നരേന്ദ്രമോദി സർക്കാരിൻ്റെ അടുത്ത ബജറ്റിലേക്ക് ഇനി രണ്ട് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സന്ദർഭത്തിൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ചില സൂചനകൾ അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നും പുറത്തു വന്നു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനം, കഴിഞ്ഞ ദിവസം international monetary fund I M F Indian സമ്പദ്ഘടനയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമായ അതിൻ്റെ അക്കൗണ്ടിങ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന സംവിധാനത്തെ സംബന്ധിച്ച് പുറത്തിറക്കിയ ഒരു വെളിപ്പെടുത്തലാണ്. രാജ്യത്തിൻ്റെ അക്കൗണ്ട്, രാജ്യത്തിൻ്റെ കണക്കുകൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ബജറ്റ് രൂപീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. നമ്മുടെ വരുമാനം, നമ്മുടെ ചെലവുകൾ, നമ്മുടെ വിലക്കയറ്റം, വില തുടങ്ങിയ വിഷയങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന കണക്കുകൾ രാജ്യത്തിൻ്റെ വികസനത്തിന്, അതിൻ്റെ വികസനപരമായിട്ടുള്ള എല്ലാവിധ ആസൂത്രണത്തിനും ആവശ്യമാണ്. ഇതിനാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പ് പ്രവർത്തിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലെയും നയരൂപീകരണ പ്രവർത്തനങ്ങളിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷ് ഭരണകാലം മുതൽ തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പുണ്ട്. വിവരങ്ങൾ രേഖപ്പെടുത്താൻ, വിവരങ്ങൾ ശേഖരിക്കാൻ, അത് അനലൈസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ I M F പറയുന്നത് ഇന്ത്യയുടെ കണക്കുകൾ ഇന്ത്യയുടെ കണക്കുകൾ വിശ്വാസ്യതയുള്ളതല്ല എന്നാണ് അവർ പറയുന്നത്. I M എഫിൻ്റെ കണക്കുകൾ പ്രകാരം, രേഖകൾ പ്രകാരം എ എന്ന് ബി സി ഡി എന്ന് നാല് ഗ്രേഡുകളായിട്ടാണ് അവർ തിരിക്കുന്നത്. ഏറ്റവും വിശ്വാസ്യതയുള്ള കൃത്യമായ കണക്കുകൾ കൊടുക്കുന്ന രാജ്യങ്ങളെ അവർ എ ഗ്രേഡിൽ ഉൾപ്പെടുത്തുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത് ബി ഗ്രേഡിലാണ്. മോശമായിട്ടുള്ള പെർഫോമൻസ്, ഈ മേഖലകളിൽ വിശ്വാസ്യത കുറഞ്ഞ, സുതാര്യത കുറഞ്ഞ രാജ്യങ്ങളെ ഒരു സി ഗ്രേഡിലാണ്. ഒട്ടും കണക്ക് കൊടുക്കാത്ത, ഒട്ടും ഒരു തരത്തിലുള്ള വിശ്വാസ്യതയുമില്ല, ബനാന റിപ്പബ്ലിക്കുകൾ എന്നൊക്കെ നമ്മൾ പറയുന്ന, അല്ലെ ക്ലെപ്റ്റോക്രസി എന്നൊക്കെ നമ്മൾ പറയുന്ന രാജ്യങ്ങളെ അവർ ഡി ഗ്രേഡിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡി ഗ്രേഡിൻ്റെ പ്രത്യേകത, ഡി ഗ്രേഡ് രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ ആഗോള വിപണിയിൽ പോയിട്ട് കടം വായ്പ ചോദിച്ചാൽ അവർക്ക് പൈസ വായ്പ കിട്ടുകയില്ല. I M എഫിൽ നിന്ന് വായ്പ കിട്ടണമെങ്കിൽ, വേൾഡ് ബാങ്കിൽ നിന്ന് വായ്പ കിട്ടണമെങ്കിൽ, ആഗോള സ്വകാര്യ മേഖലാ ഏജൻസികളിൽ നിന്ന് വായ്പ കിട്ടണമെങ്കിൽ കൃത്യമായിട്ടുള്ള റേറ്റിംഗ് ആവശ്യമാണ്. മെച്ചപ്പെട്ട റേറ്റിംഗ് ഉള്ള രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ വായ്പ, വിദേശ വായ്പ കിട്ടുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ സി ഗ്രേഡ് എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ഇന്ത്യൻ ഇക്കോണമിയെ സംബന്ധിച്ചുള്ള വിശ്വാസ്യത എത്രമാത്രം മോശമാണ് എന്ന് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. ലോകത്ത് ചൈനയും ഇന്ത്യയും തമ്മിൽ വികസന രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തുന്ന രാജ്യങ്ങളാണ്. ചൈനയുമായിട്ട് വികസന കാര്യത്തിൽ ഇന്ത്യ മത്സരിക്കുകയാണ്.
അഞ്ച് ട്രില്യൺ ഡോളർ ഇക്കോണമിയിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ പറയുന്ന അതേ സമയത്ത് തന്നെയാണ് ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് അക്കൗണ്ടിങ് സംവിധാനം വെറും സി ഗ്രേഡിന് മാത്രം അർഹതയുള്ളതാണ് എന്ന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള, ഏറ്റവും വിശ്വാസ്യതയുള്ള I M F എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ഏജൻസി വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള മേഖലാപര ഇത്തരത്തിലുള്ള റേറ്റിംഗ് ഏജൻസികൾ വേറെയുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് Standard and Poor, Moody's, Fitch തുടങ്ങിയ ഏജൻസികൾ വിവിധ രാജ്യങ്ങളുടെയും വിവിധ കോർപ്പറേറ്റ് കമ്പനികളുടെയും കോർപ്പറേറ്റ് കമ്പനികളുടെയും റേറ്റിംഗ് അടയാളപ്പെടുത്തുന്ന സ്ഥാപനങ്ങളാണ്. അവരുടെ റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിപണിയിൽ നിങ്ങൾക്ക് ഇടപെടുമ്പോൾ നിങ്ങൾക്ക് വായ്പ കിട്ടുന്നതും നിങ്ങളുടെ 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 ബോണ്ടുകൾക്ക് വിശ്വാസ്യതയുണ്ടാകും. ഇപ്പം അന്താരാഷ്ട്ര മേഖലയിൽ, അന്താരാഷ്ട്ര വിപണിയിൽ നമ്മൾ ബോണ്ടുകൾ ഒക്കെ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് അത് ആളുകൾ വാങ്ങണമെങ്കിൽ, നമുക്ക് പെട്ടെന്ന് അത് വിറ്റഴിക്കണമെങ്കിൽ ഉയർന്ന വിശ്വാസ്യത വേണം. അതുകൊണ്ടാണ് കേരളത്തിൽ കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം അന്താരാഷ്ട്ര ബോണ്ടുകൾ, മസാല ബോണ്ടുകൾ ഇറക്കിയ സമയത്ത് അത് സ്റ്റോക്ക് മാർക്കറ്റ്, ലണ്ടൻ സ്റ്റോക്ക് മാർക്കറ്റിലും സിംഗപ്പൂർ സ്റ്റോക്ക് മാർക്കറ്റിലും അവർ ലിസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കിഫ്ബിയുടെ മസാല ബോണ്ടുകൾ പിന്നെ വിറ്റഴിക്കൽ വിൽപ്പന നടത്തിയത്. രണ്ട് രണ്ടായിരം കോടിയിലേറെ രൂപയുടെ മസാല ബോണ്ടുകളാണ് വിറ്റഴിച്ചത്. അന്ന് കനഡയിലുള്ള ഒരു സ്വകാര്യ agency, C D P Q എന്നറിയപ്പെടുന്ന ഒരു ഏജൻസി, അവർ ലാവ്ലിൻ കമ്പനിയുടെ ഹോൾഡിംഗ് കമ്പനിയാണെന്ന് വേറെ ഒരു കാര്യം. അവർ ആ കമ്പനി യഥാർത്ഥത്തിൽ വളരെ ഉയർന്ന പലിശയ്ക്കാണ് ഈ ഈ ബോണ്ടുകൾ വാങ്ങിയത്. വെച്ചാൽ ബോണ്ടുകളിൽ ബോണ്ടുകൾ സത്യത്തിൽ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട വരുമാനം, നിങ്ങൾ ബോണ്ട് അത് പണം പണം തിരിച്ചെടുക്കുന്ന സമയത്ത് അവർ കൊടുക്കേണ്ട പലിശ അന്താരാഷ്ട്ര വിപണിയിലെ വളരെ ചുരുങ്ങിയ നാല് ശതമാനം മൂന്ന് ശതമാനം പത്ത് പത്ത് ശതമാനത്തിന് മുകളിൽ കൊടുക്കാം എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് അന്ന് ഈ ബോണ്ടുകൾ വിറ്റഴിച്ചത്. അതായത് ഒരു രാജ്യത്തിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ, ഒരു കമ്പനിയുടെ വിശ്വാസ്യതയും അവർക്ക് കിട്ടുന്ന വായ്പയുടെ പലിശ നിരക്കും തമ്മിൽ ഡയറക്റ്റ്ലി റിലേറ്റഡ് ആണ്. നിങ്ങളുടെ വിശ്വാസ്യത കുറവാണെങ്കിൽ വളരെ ഉയർന്ന പലിശ നിങ്ങൾ കൊടുക്കണം. നിങ്ങളുടെ വിശ്വാസ്യത കൂടുതലാണെങ്കിൽ ചുരുങ്ങിയ പലിശയ്ക്ക് നിങ്ങൾക്ക് വായ്പ കിട്ടും. അപ്പം അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിദേശ വിപണിയിൽ നിന്നുള്ള വരും വരവ്, അതിൻ്റെ വിദേശത്തു നിന്നുള്ള നിക്ഷേപം, അതുപോലെ അതിൻ്റെ ഓഹരി വിപണിയിലുള്ള ശക്തമായിട്ടുള്ള മുന്നേറ്റം, ഇതിനെയൊക്കെ പ്രധാനമായിട്ട് നിശ്ചയിക്കുന്നത് ഇന്ത്യയുടെ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചുള്ള ഗ്ലോബൽ റേറ്റിംഗ് ആണ്. ആ ഗ്ലോബൽ റേറ്റിംഗിൽ ഇന്ത്യ വളരെയേറെ താഴോട്ട് പോകുന്നതായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ I M F റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തെല്ലാം തരത്തിലുള്ള പി ആർ വർക്ക് നടത്തി കഴിഞ്ഞാലും, എന്തെല്ലാം തരത്തിലുള്ള ബഹളം നടത്തി കഴിഞ്ഞാലും, പ്രതിപക്ഷ കക്ഷികളുടെ നേരെ എന്ത് കുരച്ചുചാട്ടങ്ങൾ നടത്തി കഴിഞ്ഞാലും ആഗോള വിപണിയിൽ, പണത്തിൻ്റെ വിപണിയിൽ യഥാർത്ഥത്തിൽ നമ്മുടെ മൂല്യം താഴോട്ട് പോവുകയാണ്, രാജ്യത്തിൻ്റെ മൂല്യം താഴോട്ട് പോവുകയാണ് എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മോദിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൃത്യമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള ഡാറ്റ കലക്ഷൻ, ഡാറ്റ ഗ്യാതറിങ് എന്നുള്ള ഒരു പ്രവ കാര്യം നിർബന്ധമായിട്ട് നടപ്പിലാക്കേണ്ടതായിട്ട് വരും. കണക്കുകൾ മൂടി വെച്ചുകൊണ്ട് ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് മോഡിയും മോഡിയുടെ കൂട്ടരും ഇനിയെങ്കിലും മനസ്സിലാക്കണം.